പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, പുന്നക്കാട് വാർഡ് മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന എം alavi sahib അനുസ്മരണവും വയനാട് ദുരന്ത മേഖലയിൽ സേവനം ചെയ്ത സന്നദ്ധ പ്രവർത്തകർക്കുള്ള ഒരു ആദരവും ഏഹ്, തിങ്കളാഴ്ച വൈകുന്നേരം ഏഹ്, പുന്നക്കാട് ചുങ്കത്ത് നടക്കുകയാണ്. മുഖ്യാതിഥികളായി സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, ഉസ്മാൻ താമരത്തി എന്നിവരും ഇതിൽ സംബന്ധിക്കും. പുന്നക്കാട് ലീഗ് ഓഫീസിൽ ചേർന്ന പത്രസമ്മേളനത്തിൽ എ ടി ഷൗക്കത്ത് അലി ഉപദേശക സമിതി കൺവീനർ, അതുപോലെ തന്നെ convener Sayyid Alavi Haji, ward working president O M Nanithangal, secretary Rafeeq, vice president Salam തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ഏഹ് ഒരു ചടങ്ങ് അതിലെ വിവരങ്ങളിലേക്ക്.
karuvarakundu ഇലെ മതരാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലെ നിത്യ സാന്നിധ്യവും karuvarakundu ഇലെ വികസന വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത മഹാവ്യക്തിത്വവുമായിരുന്ന alavi sahib അനുസ്മരണവും വയനാട് ദുരന്തമുണ്ടായ സമയത്ത് അവിടെ സേവനമനുഷ്ഠിച്ച വൈറ്റ് ഗാർഡ് അതേപോലെ മറ്റ് സന്നദ്ധ സേവകരെയും ആദരിക്കലും ആണ് നാളെ പുന്നക്കാട് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുങ്കത്ത് വെച്ച് നടക്കാൻ പോകുന്നത്. പ്രസ്തുത പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായ ഉസ്മാൻ താമരത്ത്, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ എന്നിവർ സംബന്ധിക്കുന്നുണ്ട്. പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും ഹാർദവമായി.
വണ്ടൂർ നിയോജകമണ്ഡലത്തിലുടനീളം രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ കർത്തവ്യം നിർവഹിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ മരണപ്പെട്ട അലവി ഉസ്താദ്. അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു പഞ്ചായത്ത് രാജ് നടപ്പിലായത്. ആ സമയത്ത് karuvarakundu പഞ്ചായത്തിന്റെ വികസനത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ അവാർഡ് വരെ ഏറ്റവും നല്ല പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ karuvarakundu panchayat ആ തെരഞ്ഞെടുക്കപ്പെട്ടതിന് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു അവാർഡ് വരെ ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മറ്റൊരു പഞ്ചായത്തിനും ഇങ്ങനെ ഒരു അവാർഡ് ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്തുത്യർഹമായ സേവനത്തിന്റെ ഫലമാണ് അത് സംഭവിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ വയനാട് ദുരന്ത മേഖലയിൽ വളരെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ഇവിടെ നിന്ന് പോയ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനും അതുപോലെ തന്നെ പ്രവർത്തകരും അതിനുവേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ട്. ആ ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ച് വളരെ അഞ്ചെട്ട് ദിവസം അവരവിടെ ത്യാഗം അനുഷ്ഠിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കലാ സംഘടനകൾ, ഇവിടെ കുറെ ക്ലബുകളുണ്ട്, ക്ലബിന്റെ കുറെ പ്രവർത്തകരും അവിടെ പോയി നിരീക്ഷണം നടത്തി വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കലും ആദരിക്കലും അന്നത്തെ ദിവസം ഈ karuvarakundu panchayat Muslim League ward committee ആദരിക്കാനും അവരെ പിന്നെ അവർക്ക് ആ മൊമെന്റോ അവർക്ക് മൊമെന്റോ നൽകാനും karuvarakundu panchayat ward committee തയ്യാറായിട്ടുണ്ട്. അത് നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് karuvarakundu punnakkad ചുങ്കത്ത് വെച്ച് നടക്കുന്നത്. ഈ സംബന്ധ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നതിന് സിദ്ദീഖ് അലി രാങ്ങാട്ടൂരും ഉസ്മാൻ താമരത്തും ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഈ പരി പരിപാടിയിലേക്ക് എല്ലാ ജന ബഹുജനങ്ങളെയും സാദരം ക്ഷണിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. സ്വാഗതം.